Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Japan Science and Technology Hokkaido University സംഘടിപ്പിച്ച സക്കുറ സയൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഉന്നത വിജയം കരസ്ഥമാക്കി നാട്ടിൽ തിരിച്ചെത്തിയ വൈരങ്കോട് ലഹൻ മാങ്കടവത്തിന് നാടിന്റെ ആദരം. ജപ്പാനിലെ ശാസ്ത്ര സാങ്കേതിക വളർച്ചയെ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ നേരിട്ടറിഞ്ഞാണ് ലഹൻ മടങ്ങിയത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ block panchayat member T V Ramshida teacher ഉപഹാരം നൽകി. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫക്കറുദ്ദീൻ കൊട്ടാരത്ത് അധ്യക്ഷത വഹിച്ചു. M P Hyderali Nadvi, A P Mustafa, E K Backer, M P Habeeb Rahman, M P Hakeem, M Haris, Ruby Vettan, M Anwar എന്നിവർ പ്രസംഗിച്ചു.
ആദ്യം തന്നെ എല്ലാവർക്കും വലിയൊരു നന്ദി പറയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതിലും സന്തോഷം നമുക്ക് തരുന്ന കാര്യമാണ് നമ്മളൊരു കൂട്ടത്തിന് മുന്നിൽ അംഗീകരിക്കപ്പെടുമ്പോൾ. എനിക്ക് ഇത്തരത്തിലുള്ള അംഗീകാരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും, ഞാൻ ഇങ്ങനെ എനിക്കൊരു മൊമെന്റ് തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.